Hello guys, welcome back to my channel Games tuber guys. അപ്പോൾ നമ്മൾ വീണ്ടും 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 ഗ്രാനി ഗെയിമായിട്ടാണ് വന്നിട്ടുള്ളത് ഗൈസ്. അപ്പോൾ ഗ്രാനി എന്ന് വെച്ചാൽ നമ്മളായിട്ട് തല്ലാൻ പോകണം ഗൈസ്, ഒലക്കം വെച്ച് തല്ലാൻ പോകണം ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു എപ്പിസോഡ് കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അന്നാണ് നമ്മൾ ഗ്രാനി വെച്ചിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമുക്ക് ഗ്രാൻഡ് പ വെച്ചിട്ട് കളിക്കാം ഗൈസ്. അപ്പോൾ ഇന്ന് നമുക്ക് ഗ്രാൻഡ് പനെ സെലക്ട് ചെയ്യാം. അപ്പോൾ എന്താ അവസ്ഥ ഒന്നും അറിയില്ല, നോക്കി നോക്കാം ഗൈസ്. ഓ ഗൈസ്, ഗ്രാൻഡ് അല്ല ഗ്രാൻഡ് പടയിലാണെങ്കിൽ ഒരു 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 എന്തെന്ന് പറയുക, ഈ കച്ചറ വലിക്കുന്ന പോലത്തെ സാധനം ഉണ്ടല്ലോ, ആ ഒരു സംഭവമാണ് ചൂല് പോലത്തെ സാധനം. സോ അതാണ് ഗ്രാ ഗ്രാൻഡ് പ്ലേയിൽ. സോ അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഗൈസ്, എന്താ അവസ്ഥ ഒന്നും അറിയില്ല. അപ്പോൾ നമ്മളാണെങ്കിൽ സെക്കൻഡ് ഫ്ലോറിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഗൈസ്, നമ്മൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടണോടെയും ക്ലിക്ക് ചെയ്യണം ഗൈസ്. അവൻ വരുന്നുണ്ട്, ഞാൻ പൊളിച്ചെന്ന് പെട്ടെന്ന് ഗൈസ്. ഓ ഗൈസ്, ഓൻ ഓടി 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 ഓടി. അയ്വാ, കൊടുത്തു കൊടുത്തു ഒരടി കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ അടി വേണമെന്നാണ് തോന്നുന്നത്. സോ അവൻ്റെ പിന്നാലെ പിടിച്ച് അടി പിടിക്കാം ഗൈസ്. ഓ ഗൈസ്, അവൻ അടിക്ക് പോയിട്ടുണ്ടാവണം. സൗണ്ട് കേൾക്കാനുണ്ട്, അടിക്ക് പോകുന്ന സൗണ്ടാണ് കേൾക്കാനുള്ളത് ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഒത്തിരി സപ്പോർട്ട്സ് കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇല്ല, അവൻ മേലെ പോയിട്ടുണ്ടാവുമെന്നാണ് തോന്നുന്നത്. സോ സോ നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ മിക്കവാറും മേലേക്കന്നെ കയറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ ഗൈസ് മേലുണ്ട്, മേലെ നിന്നാണ് സൗണ്ട് കേൾക്കണത്. സോ നോക്കി നോക്കാം ഗൈസ്. ഇവിടെ ഒന്നും കാണാൻ ഗൈസ്, നോക്കി നോക്കാം ഗൈസ്. ഇവിടെ ഇവിടെ എന്താണ്? ഇവിടെ ഒന്നുമില്ല ഗൈസ്. അവൻ എന്തിയെ അവൻ മുങ്ങിയതാ തോന്നുന്നുണ്ട് ഗൈസ്. പിന്നെ ഗൈസ്, നമ്മളെ നമ്മളെ വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒരു ലൈക്കും കൂടെ അടിക്കണം കേട്ടോ. പിന്നെ നല്ല ഗെയിംസും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക ഗൈസ്. അത്രയൊക്കെ ഉള്ളൂ. എന്തായാലും എല്ലാവരും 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 സപ്പോർട്ട് ചെയ്യുക. അയ്വ, ഒരു അടി കൂടി കൊടുത്ത വൺ നൈറ്റ് ഡൗൺ ആണ് ഗൈസ്. സോ ഒരു ഡേ അങ്ങനെ തീരും ഗൈസ്. അവനെ ഞാൻ ഇനി ഇവിടെ പോയി തപ്പി നോക്കട്ടെ ഗൈസ്. ഇവിടെ ഇവിടെ ഒളിച്ചിരിക്കാൻ കുറച്ച് ചാൻസ് കൂടുതലാണ്. കിട്ടി ഗൈസ്, അയ്വാ, കിട്ടി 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 ഗൈസ്. സോ സെക്കൻഡ് നൈറ്റ് ആണ്, നമുക്ക് നോക്കി നോക്കാം ഗൈസ്. ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഗൈസ്. ഇവിടൊക്കെ ഒന്ന് തപ്പിയിട്ട് പോകും ഗൈസ്. ഈ കിളവൻ എവിടെ പോയി നിൽക്കാൻ അറിയും ഗൈസ്.
ഗൈസ് ഒരു സൗണ്ടും കേൾക്കാനില്ല, ഓടുന്ന സൗണ്ട് കേൾക്കാനില്ല. ഗൈസ് ഇവിടെ ഒന്നും ഇല്ലല്ലോ. ഗൈസ് ഇവിടുന്ന് വരുന്നുണ്ട്, അടിയിൽ നിന്ന് വരുന്നുണ്ട്. നമുക്ക് അടിയിൽ നിന്ന് വന്നിട്ട് ടോപ്പിൽ അലക്കാം ഗൈസ്. ഗൈസ് ഇവൻ ഞാൻ പൊളിക്കും. പിന്നെന്താ ഇവിടെ ഇടക്കിടക്കിടക്ക് പണി. ആയി മുങ്ങി ഗൈസ്, മുങ്ങി ഗൈസ്. നമ്മളപ്പോൾ ഇതിന് കണ്ട്. സോ എവിടെ പോയി? ഇവിടെ ഇവിടെ നിൽക്കുന്നുണ്ടാവും. ഷേ അടി കിട്ടണല്ലടാ, അടി തീരെ അങ്ങ് കിട്ടണില്ല. പൊളിച്ചടക്കും ഗൈസ്, പൊളിച്ചടക്കും ഗൈസ്. അവൻ്റെ ഒരു ഗണ്ണ് കിട്ടി നമ്മളെ കഥ പോക്കാണ് ഗൈസ്. ടഫാണ് പിന്നെ കളിക്കാൻ. കൊടുക്ക് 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 ഗൈസ്, ശ്ശേ കൊടുക്ക് ഗ്രാൻഡ് പാ. ഇത്തളവനെ ആയി കിട്ടി കിട്ടി കിട്ടി. ഇവിടെ ഡീറ്റ് ചെയ്തത്. ഇവനെ ഞാൻ പൊത്തും, ഇവനെ ഞാൻ പൊത്തും. അയ്യോ ഇവിടെ ഓടിയിട്ടും കാര്യമല്ല, പൊത്തും പറഞ്ഞ പൊത്തും. എന്ത് വേഗം എത്തണ. എവിടെ പോയി? ഓ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നേ. പെരട്ടനെ കണ്ടില്ലേ അതിൻ്റെ ഉള്ളിൽ. ആ കിട്ടി. ഒരെണ്ണം കൂടി കൊടുത്ത സെറ്റപ്പായി ഗൈസ്. ആയിവാ തിരിഞ്ഞ് കൊടുത്തു ഗൈസ്, തിരിഞ്ഞ് തിരിഞ്ഞ് വട്ടം വളഞ്ഞിട്ട് കൊടുത്ത പോലെ ഗൈസ്. നൈറ്റ് ത്രീ ആയിട്ടുണ്ട്. സോ ഇതാണ് നമ്മൾ ലാസ്റ്റ് നമ്മളെ ബോട്ടിൻ്റെ സ്പേസിൽ നിന്നാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കയറി നോക്കാം, എവിടൊക്കെ ഉണ്ടാവും നോക്കി നോക്കാം ഗൈസ്. പിന്നെ ഗൈസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. വീഡിയോ ലൈക്ക് അടിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് കൂടെ അടിക്കുക. നല്ല ഗെയിംസും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മളെ instagram ഇൽ ഓ ഗൈസ് കൊടുക്കു കൊടുക്കു കൊടുക്കു. ഷടാ വെടി വെച്ച വാൻ. പക്ഷേ ഇതെന്തൊരു ഹാങ് വരാണ്, അടിച്ചു പോയേട്ടോ ഗൈസ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി മെസ്സേജ് അയക്കുക ഗൈസ്.
ഓക്കെ, കിട്ടി. അയ്യോ, ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി. ഇവൻ്റെ കയ്യിൽ ഗണ്ണ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് പേടിച്ച് കളിക്കേണ്ടി വരും. ഒരെണ്ണം കൂടി കൊടുക്കുക, ഒരെണ്ണം കൂടി കൊടുക്കുക. ഇനി നൈറ്റ് ത്രീ ആണെങ്കിൽ നമുക്ക് കല്ലത്താക്കാം. എടാ, ഇതാ മിന്നായ തോന്നുന്നു. ഇതെന്ത് വേഗം പോണത് ഗൈസ്? ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. കൊടുക്ക് ഗൈസ്, പക്ഷേ കൊടുക്ക് ഗ്രാൻഡ് ഗൈസ്. ഗൈസ് തന്നെ വരുന്നത് ഗൈസ്. ഇവനെങ്ങോട്ട് ഒളിച്ചു പോയത്?
അപ്പോൾ നമ്മളെ നൈറ്റ് ഫോറായി ഗായ്സ്, ഫോർ. അപ്പോൾ എന്തായാലും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നന്ദിയുണ്ട് ഗായ്സ്, സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. സോ ഇനിയും സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്തായാലും ഇപ്പോഴത്തെ പരിപാടി നോക്കാം ഗായ്സ്. കിളവനെ പൊക്കണം. കിളവൻ എവിടെ പോയിരിക്കുന്നത് ഗായ്സ്? അയ്വ, ചിറിക്കൊക്കിട്ടൊന്നാ കിട്ടി ഗായ്സ്. സന്തോഷമായി, ഹാപ്പിയായി, ഒരുപാട് ഹാപ്പിയായി ഗൈസ്. ആ കിളവന് നടക്കാൻ വയ്യാന്നോ അത്. ഇവിടെ ഒളിച്ച് ഒളിച്ചിക്കാൻ ചാൻസ് കൂടുതലാണ്. അയ്വ, ഷേ, വെടിവെക്കും ചെയ്തടാ, വെടിവെക്കും ചെയ്ത്. ശ്ശെടാ, ഇനിയിപ്പോൾ അതുവരെ എത്തണ്ടേ? ഓ, കൊടുക്ക് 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 കൊടുക്ക്. ഏ എടാ മുത്തേ, നീ എന്നാ മതിയെന്ന് പണ്ടാരങ്ങട്ട്. ശ്ശെടാ, രണ്ട് വട്ടം വെടിവെച്ച്, രണ്ട് വട്ടമല്ലേ, മൂന്ന് വട്ടമായി ടോട്ടല് ഗൈസ്. ഇനിയിപ്പോൾ എവിടെ പോയിട്ടുണ്ടാവണം? ഇവിടെ നോക്കി നോക്കാം ഗൈസ്. ഓ ആ കിളവൻ പൊട്ടനാ, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറാക്കണ. കൊടുക്ക്. ആ ഇട ബുദ്ധിമാനേ. അയ്വ അയ്വ, കിട്ടി ഗൈസ്, കിട്ടി കിട്ടി. ഇവനെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല ഗൈസ്. അങ്ങനെ ഫിഫ്ത്ത് നൈറ്റ് ആയിട്ടുണ്ട്. സോ നമ്മളെ മറ്റേ കളിക്കുമ്പോൾ ഫിഫ്ത്ത് ഡേ എന്നൊക്കെ പറയുന്ന പോലെ ഇതിൽ ഫിഫ്ത്ത് നൈറ്റും ഫസ്റ്റ് നൈറ്റും സെക്കൻഡ് നൈറ്റും തേർഡ് നൈറ്റൊക്കെയാണ് ഗൈസ്.
അപ്പോൾ എന്തായാലും ഫിഫ്ത്ത് നൈറ്റ് ഗൈസ് നോക്കി വെക്കാം. ഇതിലാണെങ്കിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്, ലാസ്റ്റ് സീനൊന്നും കാണിക്കണില്ല. ഓ പോയി തപ്പും, ഏറ്റവും ടോപ്പിൽ നിന്ന് എന്തായാലും തപ്പി തുടങ്ങാം. നമ്മളെന്തായാലും സെക്കൻഡ് ഫ്ലോറിൽ നിന്നല്ലേ സ്റ്റാർട്ട് ചെയ്തത്. ഫിഫ്ത്ത്. ഓ ഗൈസ്, ഇവനെന്ത് തപ്പാണ് ഗൈസ്. കൊടുക്കോ കൊടുക്കോ കൊടുക്കോ. ആ ഇവ കിട്ടും ചെയ്ത്, ഇങ്ങോട്ട് കിട്ടും ചെയ്ത് ഗൈസ്. ഓ അങ്ങോട്ട് കൊടുത്താലേ ഒരു സമാധാനമുള്ളൂ ഗൈസ്, അല്ലെങ്കിൽ മനസ്സിനൊരു ശാന്തത കുറവാണ് ഗൈസ്, അതാണ് പ്രശ്നം. എന്തായാലും നോക്കി നോക്കാം എവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും. ഓ വെടി കിട്ടിയില്ല ഗൈസ്, അതെന്തോ ഒരു ഭാഗ്യമാണ്, എൻ്റെ ഭാഗ്യമാണ് ഗൈസ്. ഓ സമാധാനക്കേട് ഇപ്പോൾ കൂടിയെന്ന്. എന്തായാലും അത് നമുക്ക് മേലെ കൊണ്ടില്ല, അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് ആശ്വാസമുണ്ട്, ആശ്വാസമുണ്ട് ഗൈസ്. ഇവനിപ്പോൾ എവിടെ പോയി? ഓൻ ബോട്ടിലെന്തോ സെറ്റ് ചെയ്യാൻ പോയിക്കെന്ന് തോന്നുന്നത്. നമുക്ക് എന്തായാലും അടിയിലേക്ക് ഇറങ്ങി നോക്കാം. ഓ കൊടുക്ക് കൊടുക്ക്. അയ്വാ അതും കിട്ടി ഗൈസ്. ഇനി ഒരു അടിയും കൂടി കൊടുത്ത അവൻ്റെ എല്ലാ കല്ലത്ത് പരിപാടിയും കല്ലത്താവും ഗൈസ്, കല്ലത്ത് പരിപാടിയും കല്ലത്താവും. അപ്പോൾ എന്തായാലും ഒരു അടിയും കൊടുക്കണം. ഓൻ എക്സ് എസ്കേപ്പ് ആവാൻ ഒരിക്കലും അനുവദിക്കരുത് ഗൈസ്, എസ്കേപ്പ് ആവാൻ ഒരിക്കലും അനുവദിക്കരുത്. നമുക്ക് ഒരു അടി കൂടി കൊടുത്ത അവൻ്റെ അവൻ്റെ എല്ലാ പരിപാടിയും തീരും ഗൈസ്. ഇനിയിപ്പോൾ എവിടെ ഉണ്ടാവും? എന്തായാലും ഇതുവരെ വന്നതല്ലേ, ഇവിടെ നോക്കാം ഗൈസ്. ഇവിടെ അല്ല. അപ്പോൾ അവൻ എന്തായാലും മേലേക്ക് കയറി പോയിട്ടുണ്ട്. അവിടെ നോക്കിയേക്കാം ഗൈസ്. ഇവിടെ ഇല്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഏറ്റവും ടോപ്പിലുണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ഇവിടെ ഒന്നും കാണാനില്ല ഗൈസ്. ഓ ഗൈസ് കൊടുക്ക് കൊടുക്ക്. അയ്വാ കിട്ടി ഗൈസ്, കിട്ടി. അങ്ങനെ നമ്മളെ ഈ ഒരു ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ആക്കി ഗൈസ്. ഫൈനലി നമ്മൾ അങ്ങനെ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. സോ സുഹൃത്തുക്കളെ, നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഗൈസ് നമ്മളെ പിന്നെ ഗൈസ് നമ്മൾ instagram ഇലെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് കയറി എല്ലാവരും ഫോളോ ചെയ്യുക ഗൈസ്. അപ്പോൾ കൂടുതൽ പറയുന്നില്ല. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്കും കൂടെ അടിക്കുക, കമൻറ്റ് എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി ഗെയിമായിട്ട് കാണാം ഗൈസ്. ഗെയിമും എപ്പിസോഡും എന്തായാലും ആയിക്കോട്ടെ, ഒരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതായിരിക്കും ഇസ്മി അസ്ലു സൈനിങ് ഔട്ട്. Bye bye.